അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബാങ്ക് വിളിക്കുന്ന സമയത്ത് അത് കേൾക്കുന്ന ആളുകൾ ഇജാബത്ത് നൽകുകയാണ് വേണ്ടത്. ഇജാബത്ത് നൽകുന്നതിനു വേണ്ടി മറ്റുള്ള എല്ലാ കാര്യങ്ങളും നിർത്തിവെക്കണം എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വച്ചിട്ടുള്ളത്. ഖുർആൻ പാരായണം വരെ ഖത്അ ചെയ്യണം എന്ന് എല്ലാ ഫിഖ്ഹിൻ്റെ കിതാബുകളിലും കാണാൻ സാധിക്കും. അപ്പോൾ പിന്നെ മറ്റു സംസാരങ്ങൾ നിർത്തണം എന്നത് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ബാങ്ക് കൊടുക്കുന്ന സമയത്ത് എല്ലാ സംസാരങ്ങളും നിർത്തി ബാങ്ക് ശ്രദ്ധിക്കുകയും ബാങ്കിന് ഇജാബത്ത് കൊടുക്കുകയുമാണ് ഒരു വിശ്വാസിയുടെ റോള്. വിശ്വാസികൾ ആ സമയത്ത് ചെയ്യേണ്ടത് അതാണ്. സംസാരം ഉപേക്ഷിക്കണം എന്ന് പറയുമ്പോൾ പരസ്യമായുള്ള സംസാരം ഉപേക്ഷിക്കണം എന്ന് മാത്രമല്ല, രഹസ്യമായുള്ള സംസാരങ്ങളും ഉപേക്ഷിക്കണം. ഉച്ചത്തിലുള്ള സംസാരങ്ങളും ശബ്ദം കുറച്ചുകൊണ്ടുള്ള സംസാരങ്ങളും ഉപേക്ഷിക്കണം. ചില വലിയ സദസ്സുകളിലൊക്കെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാഴ്ചയുണ്ടാവാറുണ്ട്. പ്രഭാഷണ വേദികളിലും മറ്റും മൈക്കിലൂടെയുള്ള പ്രഭാഷണങ്ങൾ അല്ലെങ്കിൽ സംസാരങ്ങൾ നിർത്തിവെക്കും. അതേസമയം അല്ലാതെയുള്ള സംസാരങ്ങൾ പലരും നടത്തിക്കൊണ്ടിരിക്കും. അത് ശരിയല്ല. അപ്രകാരം തന്നെ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ഫോണിലൂടെയുള്ള നമ്മുടെ സംസാരങ്ങൾ, ഫോൺ കോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ബാങ്ക് വിളി കേട്ടാൽ അപ്പോൾ തന്നെ കോൾ നിർത്തി സംസാരം നിർത്തിയിരിക്കണം. ബാങ്ക് കൊടുക്കുമ്പോൾ സാധാരണഗതിയിൽ സംസാരം പാടില്ലാത്തതുപോലെ തന്നെ ഫോണിലൂടെയുള്ള സംസാരങ്ങളും പാടില്ല എന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടാണോ, അതല്ലെങ്കിൽ ബാങ്കിനേക്കാൾ പ്രാമുഖ്യം ഫോൺ കോളുകൾക്ക് നൽകുന്നത് കൊണ്ടാണോ എന്നറിയില്ല, ഫോണിലൂടെ ബാങ്കിൻ്റെ സമയത്ത് സംസാരിക്കുന്നതായി ചിലപ്പോഴൊക്കെ ശ്രദ്ധയിൽപ്പെടാറുണ്ട്. ആ സംസാരങ്ങളും ഉപേക്ഷിക്കേണ്ടതാണ്. ചില സന്ദർഭങ്ങളിൽ ബാങ്ക് കൊടുക്കുമ്പോൾ സംസാരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ബാങ്കിൻ്റെ മുഴുവൻ സമയവും സംസാരത്തിലായി പോകുന്ന സാഹചര്യങ്ങളും ഉണ്ടാകാറുണ്ട്. അതായത് കുട്ടികളോട് ബാങ്ക് കൊടുക്കുന്ന സമയത്ത് സംസാരിക്കരുത് എന്ന് മുതിർന്ന ആളുകൾ പറയുമ്പോൾ ചില കുട്ടികൾ വീണ്ടും സംസാരിക്കുന്നു. അപ്പോൾ അവരോട് വീണ്ടും ഉപദേശിക്കുന്നു. അനുസരണക്കേട് കാണിക്കുമ്പോൾ വീണ്ടും ശബ്ദത്തിൽ ഉപദേശിക്കുന്നു, പിന്നീട് ദേഷ്യപ്പെടുന്നു. അപ്പോഴൊക്കെ യഥാർത്ഥത്തിൽ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ബാങ്കിൻ്റെ വേളയിൽ സംസാരിക്കരുത് എന്ന ഉപദേശത്തിലൂടെ മുതിർന്നവരിൽ നിന്ന് സംസാരമുണ്ടാവുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. ബാങ്ക് കൊടുക്കുമ്പോൾ സംസാരിക്കരുത് എന്ന നിർദ്ദേശം കുട്ടികൾക്ക് നേരത്തെ നൽകുകയും ആ രീതിയിൽ കുട്ടികളെ ചിട്ടപ്പെടുത്തിയെടുക്കുകയും ഇനി ബാങ്കിൻ്റെ വേളയിൽ സംസാരിക്കുന്ന കുട്ടികളെ ഇഷാറത്തിലൂടെ ഉള്ള ഉപദേശങ്ങൾ നൽകി അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയുമാണ് വേണ്ടത്. അതല്ലാതെ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് സംസാരിക്കരുത് എന്ന ഉപദേശവും അത് സ്വീകരിക്കാതിരിക്കുമ്പോഴുള്ള ദേഷ്യപ്പെടലുകളും മറ്റുമൊക്കെ ആകുമ്പോൾ കുട്ടികളുടെ സംസാരത്തിൻ്റെ പേരിൽ വലിയവരും സംസാരിക്കുന്ന സാഹചര്യമാണ് ഉണ്ടാവുക. അക്കാര്യവും ശ്രദ്ധിക്കേണ്ടതാണ്.
സംസാരം, ബാങ്കിൻ്റെ വേളയിലുള്ള സംസാരം നിസ്സാര കാര്യമല്ല. പല ഗ്രന്ഥങ്ങളിലും നമുക്ക് കാണാൻ കഴിയും, ബാങ്കിൻ്റെ സമയത്ത് സംസാരിക്കുന്ന ആളുകളുടെ ആഖിബത്ത് മോശമാകാൻ സാധ്യതയുണ്ട്, സൂഉൽ ഖാത്തിമത്ത് പ്രതീക്ഷിക്കണം അവർ എന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. യതലജ്ലജു ലിസാനുഹു ഇൻദ മൗതിഹി, മരണപ്പെടുന്ന സമയത്ത് അവൻ്റെ നാവ് കലിമ ചെല്ലാൻ കഴിയാതെ ഇടറിപ്പോകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ള ഹദീസുകളും അതിനടിസ്ഥാനപ്പെടുത്തി സൂഉൽ ഖാത്തിമത്ത് അത്തരം ആളുകൾക്ക് ഉണ്ടാകും എന്ന് പണ്ഡിതന്മാർ എഴുതി വച്ചതുമെല്ലാം നമ്മുടെ ഓർമ്മയിലുണ്ടാകണം. ഇൻഷാ അല്ലാഹ് ബാങ്കിനെ ബഹുമാനിച്ച് ഇജാബത്ത് നൽകി അതോടുകൂടെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.